സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി DYFIയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവും ഗവർണറുടെ കോലം കത്തിക്കലും സംഘടിപ്പിച്ചു. DYFI ജില്ലാ കമ്മിറ്റി അംഗം ജസീർ കുരിക്കൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ,
കത്തി കത്തി തീരട്ടെ,
കത്തി കത്തി തീരട്ടെ.
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ,
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ,
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ,
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ,
ആരിഫ് ഖാനെ തെമ്മാടി,
ആരിഫ് ഖാനെ തെമ്മാടി,
ആരിഫ് ഖാനെ തെമ്മാടി.
ആരിഫ് ഖാനെ തെമ്മാടി.
കേരളത്തിലെ കലാലയങ്ങൾ,
കേരളത്തിലെ കലാലയങ്ങളിൽ,
കേരളത്തിലെ കലാലയങ്ങൾ,
കേരളത്തിലെ കലാലയങ്ങൾ,
കേരളത്തിലെ വാസിറ്റികളെ,
കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ,
കേരളത്തിലെ വാസിറ്റികളെ
കേരളത്തിലെ വാസിറ്റികളെ
വർഗീയതയുടെ വിത്തുകൾ പാകാൻ.
വർഗീയതയുടെ വിത്തുകൾ.
കാവ്യവൽക്കരിക്കപ്പെടാൻ വേണ്ടിയുള്ള ചാൻസലറായുള്ള ചുമതലയുള്ള ഗവർണറുടെ ഇടപെടൽ ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി സംഘടന അതിനെ എതിർക്കുന്ന രൂപത്തിലേക്കുള്ള സമരങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇവർ ഈ ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും ഗവർണറെ വളയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കാവ്യവൽക്കരണം കേരളത്തിൽ നടക്കില്ല. ഏ ഗവർണർ, this is a Kerala എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി SFI തയ്യാറായപ്പോ ആ SFIയെ ആക്രമിക്കുന്നതിന് വേണ്ടിയും തെറി വിളിക്കുന്നതിന് വേണ്ടിയും ഈ ഗവർണർ തയ്യാറാകുമ്പോ DYFI ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് വരുന്ന മേഖലാ കേന്ദ്രങ്ങളിൽ ജനാധിപത്യപരമായി സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ പ്രതീകാത്മകമായിട്ടാണ് കോലം കത്തിക്കുന്നതെങ്കിൽ ഗവർണർ ഇതേ നില തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല.
കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി സെനറ്റിൽ RSSുകാരെ കുത്തിത്തിരുകിയ ചാൻസലറായ ഗവർണർക്കെതിരെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത, ഭരണഘടനാ തത്വങ്ങൾ അട്ടിമറിക്കുന്ന, തിരഞ്ഞെടുത്ത നിയമനിർമ്മാണ സഭയുടെ തീരുമാനങ്ങളെ അംഗീകരിക്കാത്ത സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തിയാണ് DYFIയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൌണിൽ പ്രതിഷേധ പ്രകടനവും ഗവർണറുടെ കോലം കത്തിക്കലും നടന്നത്. പരിപാടിയിൽ K Muhammad Faris, M Babu Rahman, P K Shiju, N T Manudas, Nithin Kannadiyil, V P Roshan, C Sujith, E K Jansar തുടങ്ങിയവർ സംസാരിച്ചു. East Live, Pandikkad.